കംസവധം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ അമ്മാവനായ കംസനെ വധിച്ച കഥയാണ് കംസവധം. ആ കഥ ഇങ്ങനെ. ഒരിക്കൽ കംസൻ തന്റെ മഥുരയിലെ മല്ലയുദ്ധം കാണാനായി ശ്രീകൃഷ്ണ ബലരാമന്മാരെ മഥുരയിലേക്ക് ക്ഷണിച്ചു. അവരും അവരുടെ വളർത്തച്ഛനായ നന്ദഗോപരും മഥുരയിലേക്ക് പോയി. അതിനിടെ പണ്ട് ശ്രീരാമനെയും സീതാദേവിയെയും അകറ്റി നിർത്തിയ ദുഷ്ടനായ വേലക്കാരനെ വധിക്കുകയും ശൂർപ്പണഖയുടെ അവതാരമായ ത്രിവക്രയ്ക്ക് മോക്ഷം നൽകുകയും ചെയ്തിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്നിട്ട് കൃഷ്ണൻ മഥുരയ്ക്ക് കാവൽ നിന്നിരുന്ന അങ്കാലകൻ എന്ന ആനയെ നോക്കുന്ന മേൽനോട്ടക്കാരനെയും കുവലയാപീഡം എന്ന ആനയെയും വധിച്ചു. എന്നിട്ട് മഥുരയിൽ കടന്നു. എന്നിട്ട് തങ്ങളെ മല്ലയുദ്ധത്തിനായി ക്ഷണിച്ച് ദുഷ്ടന്മാരായ മല്ലന്മാരെ ശ്രീകൃഷ്ണ ബലരാമന്മാർ വധിച്ചു. ഇത് കണ്ട കംസൻ ദേഷ്യത്തോടെ ശ്രീകൃഷ്ണന് നേരെ പാഞ്ഞെടുത്തു. എന്നാൽ ശ്രീകൃഷ്ണൻ നിഷ്പ്രയാസം കംസനെ നിലത്തിടുകയും കംസന്റെ കിരീടത്തെ ദൂരേക്ക് തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ യഥാർത്ഥ മാതാപിതാക്കളായ വസുദേവരും ദേവകിയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ ഉടനെ തന്നെ കംസന്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, എടാ ദുഷ്ടനായ കംസ, നീ എന്റെ മാതാപിതാക്കളെ തടവറയിലിട്ടു. ഒരുപാട് പാവങ്ങളെ നീ വധിച്ചു. നിന്റെ ഈ ദുഷ്ടപ്രവർത്തിക്കുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരും. ഇതും പറഞ്ഞ് ശ്രീകൃഷ്ണൻ കംസന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. അതോടെ കംസൻ വധിക്കപ്പെട്ടു.